الحمد لله، الحمد لله رب العالمين، الصلاة والسلام عليك يا سيدنا يا رسول الله. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. സഹപാഠികൾ, സുഹൃത്തുക്കൾ, ഉസ്താദന്മാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം റജബും ശഅബാനും റമളാനും ഒക്കെ നമ്മുടെ മുന്നിൽ കൂടി കടന്നുപോയി. ആ റമളാൻ മാസത്തിലും ശഅബാൻ മാസത്തിലും റജബ് മാസത്തിലുമൊക്കെ നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്തവരാണ്. പക്ഷേ അന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഈ വർഷം നമ്മളോടൊപ്പമില്ല. അവരെല്ലാം ഇന്ന് ഖബറിലാണ്. അവർക്കാർക്കും ഇനിയുള്ള റമളാനുകൾ പങ്കെടുക്കാൻ കഴിയ കഴിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന വിശുദ്ധമായ റജബ് മാസം പരമാവധി അത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരേണ്ടതാണ്. കാരണം കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരിന്ന് ഖബറിലാണ്, പലരും രോഗികളായി കഴിയുന്നവരാണ്. അങ്ങനെ രോഗികളായി കഴിയുന്നവർ, എൻ്റെ പ്രിയപ്പെട്ടവരെ, റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ അത് വിനിയോഗിക്കാതെ അടുത്ത വർഷത്തേക്ക് നമ്മൾ മാറ്റിവെച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം ഏതു രൂപത്തിലാണ് നമ്മൾ എന്നൊരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഇന്ന് എല്ലാ മനുഷ്യന്മാരും രോഗത്തിൻ്റെതായ പിടിയിൽപ്പെട്ടുകൊണ്ട് ജീവിച്ചു കൊണ്ടുപോകുന്നതാണ്. നമുക്കറിയാം, ഇന്ന് രാവിലെ നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുന്നവർ പോലും വൈകുന്നേരം കുഴഞ്ഞു വീണുകൊണ്ട് മരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ മരണപ്പെട്ടു, അവൻ മരിച്ചു എന്ന് നമ്മൾ വാർത്ത വാർത്ത അറിയുമ്പോ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കും നമുക്കെല്ലാവരുടെയും ഇടയിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, പിന്നീടത്തേക്ക് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അമലുകളെ നിങ്ങൾ മാറ്റിവെക്കരുത്. ബാദിറൂ ബിൽ അഅമാൽ, അമലുകളെ കൊണ്ട് നിങ്ങൾ ധൃതിയാവുക, അമലുകളെ കൊണ്ട് നിങ്ങൾ ധൃതിയാവുക. കാരണം നിങ്ങളുടെ ആയുസ് എത്രത്തോളം എന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് റജബുൻ ശഹ്റുല്ലാഹ് വശഅബാനു ശഹ്രീ വറമളാനു ശഹ്റ ഉമ്മത്തി. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്നത് റജബുൻ ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്ന് പറയുമ്പോ, അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്ന് പറയുമ്പോ മഹാന്മാര് പഠിപ്പിക്കുകയാണ് ശഹ്റു റമളാൻ, അത് ശഹ്റുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി പെരുപ്പിക്കേണ്ടതായ മാസമാണ് റജബ് എന്ന് പറയുന്നത്. നല്ലതുപോലെ ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിക്കോ ഉമ്മ. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പാപം ചെയ്യാത്തവരാരാ ദുനിയാവിന്റെ പുറത്തുള്ളത്? കുല്ലു ആദമന് കുല്ലിബ്നു ആദമൻ ഖത്താ, ആദം സന്തതികൾ മുഴുവനും പാപികളാണ്. വഖൈറുൽ ഖത്താഇ അത്തവ്വാബൂൻ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, പാപം ചെയ്യാത്തവരായിട്ട് ഈ ദുനിയാവിന്റെ പുറത്താരുമില്ല, എല്ലാവരും പാപം ചെയ്യുന്നവരാണ്. എന്നാൽ ഏറ്റവും നല്ല പാപി ആരാണെന്നറിയോ? ഖത്തവാബൂൻ. അള്ളാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങുന്ന മനുഷ്യ, നീയാണ് ഖത്തായികളിൽ വെച്ച് ഏറ്റവും നല്ലവനെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റജബ് മാസത്തിൽ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നവര്, ഇബാദത്തുകൾ ചെയ്യാൻ കഴിയുന്നവര്, അള്ളാഹു നിങ്ങൾക്ക് വീണ്ടും അതാ ഒരു ഓഫർ തന്നിരിക്കുകയാണ്, ചാൻസ് തന്നിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയല്ലേ. അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരയാൻ ഒരു ചാൻസ് തന്നിരിക്കുകയാ, പാപങ്ങൾ പൊറുക്കാൻ ഒരു ചാൻസ് തന്നിരിക്കുകയാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടതാ ഒരു ചാൻസ് തന്നിരിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബീ, അല്ലാഹുവേ എന്റെ പാപങ്ങൾ മുഴുവനും നീ പുറത്തു തരണേ അല്ലാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് മനസ്സുരുകിയിട്ട് ദുആ ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയുമോ? അതിനുള്ള സമയമായിരിക്കുകയാണ് റജബിന് ശഹ്റുല്ലാഹ്, അള്ളാഹു നിനക്ക് ഒരുപാട് ഓഫർ തരുന്ന മാസമാണ് റജബെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മാസമാണല്ലോ, അള്ളാഹുവിന്റെ മാസമാണല്ലോ. അള്ളാഹുവിന്റെ മാസമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടിമകൾക്ക് അള്ളാഹു ഏത് രൂപത്തിലുള്ള പാപം ചെയ്തവനാണെങ്കിലും എല്ലാം പുറത്തു കൊണ്ടവനൊരു പുതിയ മനുഷ്യനായിട്ട് കടന്നു വരാൻ അള്ളാഹു ചാൻസ് കൊടുക്കുന്ന മാസമാണ് റജബെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റജബ് മാസമുണ്ടല്ലോ. റജബ് മാസത്തിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ റജബ് മാസത്തില് ആദ്യത്തെ പത്തിൽ ചൊല്ലാനുള്ള, രണ്ടാമത്തെ പത്തിൽ ചൊല്ലാനുള്ള, മൂന്നാമത്തെ പത്തിൽ ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ അത് പറയുന്നതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും റമദാൻ മാസത്തിലും അസ്റിന് ശേഷം അല്ലാഹുവേ ഞാൻ ഈ പറയുന്ന ദിക്റുണ്ടല്ലോ, അസ്റിന് ശേഷം, അസർ നിസ്കാരത്തിന് ശേഷം റജബിലും ശഅബാനിലും റമദാനിലും അസർ നിസ്കാരത്തിന് ശേഷം ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഈ dikar നിങ്ങൾ ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഒരു എഴുപത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം ഇത് നിങ്ങൾ ചൊല്ലിയാൽ, ഇഷ്ടമുള്ളത്രയും ചൊല്ലാം. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവന്റെ തെറ്റുകുറ്റങ്ങളുണ്ടല്ലോ അത് മുഴുവനും അള്ളാഹു കരിച്ചു കളയുന്നതാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചാൻസ് നമ്മൾ ഒരിക്കലും വേസ്റ്റ് ചെയ്യരുത്. ഈ സമയം നമ്മൾ ഒരിക്കലും വേസ്റ്റ് ചെയ്യരുത്. അള്ളാഹുവെ, ഇന്ന് ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്ന മനുഷ്യൻ തന്നെയാണ് നാളെ രോഗിയായി തീർന്നുകൊണ്ട് കിടപ്പറയിൽ കിടക്കുന്ന അവസ്ഥയുണ്ടല്ലോ, മറ്റുള്ളവരുടേതായ ശുശ്രൂഷയിൽ ജീവിക്കുന്ന അവസ്ഥയുണ്ടല്ലോ. അത് വന്നു കഴിഞ്ഞാ പിന്നൊന്നിനും സമയമില്ലല്ലോ. അള്ളാഹുവിന്റെ മുന്നിൽ ഇബാദത്ത് ചെയ്യാനുള്ള സമയമില്ലല്ലോ. അതിനുള്ള ചാൻസ് മുഴുവനും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, നമ്മൾ വളരെ വൃത്തിയോടുകൂടി കേട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമാണ്. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേട്ടുകൊള്ളുക. വിശുദ്ധമായ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും റമളാൻ മാസത്തിലും ഏറ്റവും പവിത്രമായ മാസങ്ങളാണല്ലോ. നമ്മുടെ മുന്നിലേക്ക് വരുന്ന മാസങ്ങളിൽ അല്ലാഹു തആല പവിത്രത കൊണ്ട് നിറച്ചു പോകുന്ന, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് നിറച്ചിരിക്കുന്ന മാസമാണല്ലോ. ആ മാസമാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ആ മാസത്തില് അള്ളാഹുവെ അസർ നിസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്റാണ് പറയുന്നത്. ഒന്ന് കേട്ടോ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. ഈ ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറുൽ ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫഅ വലാ മൗതൻ വലാ ഹയാത വലാ നുശൂറാ. ഈ ദിക്റ് അസ്ർ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഒരു എഴുപത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ, അതാ രണ്ട് മലായിക്കത്തുകൾ കടന്നു വരികയാണ്. രണ്ട് മലക്കുകൾ കടന്നു വന്നുകൊണ്ട് ആ മനുഷ്യന്റെ മുന്നിൽ വന്നു നിന്നിട്ട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് പറയുകയാണ്, അഹ്രിഖാ യാ അല്ലാഹ്, അല്ലാഹുവേ, അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ആ രണ്ട് മലായിക്കത്തുകളും അവിടുന്ന് ദുആ ചെയ്യുകയാണ്. റബ്ബേ, ആ ചെറുപ്പക്കാരനിരുന്നു കൊണ്ട് ദുആ ചെയ്യുന്നത് കണ്ടോ? നിന്നെ പുകഴ്ത്തിയിട്ട് തൗബ ചെയ്യുന്നത് കണ്ടോ? അല്ലാ, നിന്നോട് പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ് എന്ന് പറയുന്ന സമയത്ത് അല്ലാഹു തആല ആ രണ്ട് മലായിക്കത്തുകളോട് പറയുമത്രേ, അവരുടെ അവരുടെ കയ്യില്, ആ രണ്ട് മലായിക്കത്തുകളുടെ കയ്യില് അവൻ ചെയ്തു പോയ പാപത്തിന്റെ കണക്ക് പുസ്തകം അവരുടെ കയ്യിലുണ്ട്. അള്ളാഹു അവരോട് പറയുകയാണ്, രണ്ട് മലായിക്കത്തുകളോട് പറയുകയാണ്, അഹ്രിഖാ സഹീഫത ദുനൂബിഹി വഖതായാ. അള്ളാഹുവേ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന മലക്കുകളോട് പറയുകയാണ്, അവരുടെ രണ്ടുപേരുടെയും പാപത്തിന്റെ കണക്ക് പുസ്തകമുണ്ടല്ലോ, ഏടുകളുണ്ടല്ലോ, അത് രണ്ടും നിങ്ങൾ കത്തിക്കരിച്ചു കളഞ്ഞേര്, അതിനി എനിക്ക് കാണണ്ട, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തു. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് പറയുകയാണ്, അവരുടെ പാപങ്ങൾ മുഴുവനും ഞാനതാ പുറത്തു കൊടുത്തിരിക്കുന്നെന്ന് മലായിക്കത്തുകളോട് പറയുമത്രേ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാ നമ്മൾ മടിച്ചു നിൽക്കുന്നത്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ കാരുണ്യം ചെയ്യുന്ന മാസമാണല്ലോ, അള്ളാഹു കൃപ ചെയ്യുന്ന മാസമാണല്ലോ, അള്ളാഹു പുറത്തു വരുന്ന മാസമാണല്ലോ.
പിന്നെന്തിനാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മടിച്ചു നിൽക്കുന്നത്? അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റജബ് മാസമുണ്ടല്ലോ, ഈ റജബ് മാസത്തിൽ അല്ലാ നല്ലതുപോലെ തൗബ ചെയ്തുകൊണ്ട് മടങ്ങിയാൽ, ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ അള്ളാഹു ഒരുപാട് കാരുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു ഒരുപാട് കാരുണ്യം നമുക്ക് തരും. റജബ് മാസത്തിൽ നന്നാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് പല കാരുണ്യങ്ങളും തരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഖൈറിലും ബറക്കത്തിലുമാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദന്മാർ, അവർക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.